ഉം, ഇപ്പൊ ഗോഡ് ഇപ്പൊ ഗോഡ് എന്ന് പറയുന്ന, ഇപ്പൊ ഗോഡ് ദൈവം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആണോ അത് പേരാണോ പാസ്റ്റർ?
ദൈവത്തിന് പേരില്ല.
ഇപ്പൊ God, G O D God അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് ഒരു പേ എന്ന് വെച്ചാൽ ആ സങ്കല്പത്തിന് കൊടുത്തിരിക്കുന്ന നാമമാണോ അത് ദൈവം എന്ന് പറയുന്ന ഒരു നാമമാണോ? ഞാൻ ചോദിച്ചത് മനസ്സിലായോ?
ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം എന്ന് പറഞ്ഞാൽ അധികാരം എന്നേ അർത്ഥമുള്ളൂ, അധികാരി എന്നേ അർത്ഥമുള്ളൂ. അപ്പൊ നമുക്ക് ഈ നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മുടെ മേലധികാരി ദൈവമാണ്, നമ്മുടെ ദൈവമാണ് എന്ന് പറഞ്ഞാൽ ഈ ദൈവം എന്ന് പറഞ്ഞാൽ അധികാരി. അത് പാർട്ടി. ഇപ്പൊ ഫറവോന് മോശയെ ദൈവമാക്കിയെന്നുണ്ട്, പുറപ്പാട് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഫറവോന് മോശയെ ദൈവമാക്കി. ഫറവോന്റെ ദൈവം ആരാ? മോശയാ. കാരണം ഫറവോന്റെ മേൽ അധികാരം എക്സർസൈസ് ചെയ്യുന്നു. അഹറോന് മോശയെ ദൈവമാക്കിയെന്നുണ്ട്. അപ്പൊ അഹറോന്റെ ദൈവം ആരാ? അഹറോൻ ഇസ്രായേലിന്റെ മഹാപുരോഹിതനാ. ഇസ്രായേലിന്റെ മഹാപുരോഹിതന്റെ ദൈവം മോശയാണ്. ബൈബിളിൽ എഴുതി വെച്ചിരിക്കുകയാണ്, മോശയാണ് അഹറോന്റെ ദൈവം. മനസ്സിലായില്ലേ? ഇസ്രായേൽ എന്ന ഹോൾ സിസ്റ്റത്തിന്റെ, ആ റിലീജിയസ് സിസ്റ്റത്തിന്റെ ഏറ്റവും റിലീജിയസ് പിന്നെ അതോറിറ്റി, മോസ്റ്റ് പവർഫുൾ അതോറിറ്റി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹൈ പ്രീസ്റ്റ് ആണ്. ആ ഹൈ പ്രീസ്റ്റ് ആരാണ്? അഹറോനാണ്. അഹറോന്റെ ദൈവം ആരാ? മോശയാണ്. ബൈബിളിൽ പറയാം മോശയാണ് ദൈവം. അപ്പൊ ദൈവം എന്ന് പറഞ്ഞാൽ ആരാരുടെ മുകളിൽ ഇരിക്കുന്നു?
അപ്പൊ ദൈവമാക്കി ദൈവമാക്കി എന്ന് പറയുമ്പോ അധികാരിയാക്കി, പരമാധികാരിയാ. അപ്പൊ ഇംഗ്ലീഷിൽ ആ വേർഡ് ഗോഡ് തന്നെയാണോ പാസ്റ്റർ? ഏത് ഈ ആംപ്ലിഫൈഡ്
അതാണ് അതാണ് ഈ ദൈവം എന്ന് പറഞ്ഞാൽ. ദൈവം എന്ന് പറഞ്ഞാൽ ഒരു പേഴ്സൺ ആണെന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്ത് നമ്മൾ തെറ്റി. നമുക്ക് പിന്നെ ഈ ബൈബിൾ മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാകില്ല. ദൈവം എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റം ആണെന്ന് ആദ്യം മനസ്സിലാക്കണം. ദൈവം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു പിരമിഡിക്കൽ സിസ്റ്റമാണ്. ഈ പിരമിഡിക്കൽ സിസ്റ്റത്തിൽ കോടാനുകോടി ദൂതന്മാരുണ്ട്, ഒരുപാട് സംവിധാനമുണ്ട്. ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ എന്നതാ? ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ലക്ഷം ഓഫീസുകളാ, എത്ര ലക്ഷം ജീവനക്കാരാ, എന്തോ ഒരു സിസ്റ്റമാണ്. അതെല്ലാം ചേരുന്നതാണ് ഇന്ത്യ ഗവൺമെന്റ്. അവിടെ താഴെ എ ജിസ് ഓഫീസിൽ ഒരു പിയൂണും is a part of India government. അവൻ പിയൂണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഒരു സിസ്റ്റമാണ്. അതോറിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. അതോറിറ്റിയും പവറും നമ്മൾക്കറിയാം. ഇപ്പം അറുപത് കിലോ തൂക്കമുള്ള ഒരു പോലീസുകാരൻ നാൽപ്പത് ടൺ ഭാരം വഹിച്ച ഒരു ട്രക്ക് നൂറ് കിലോമീറ്റർ സ്പീഡ് വരികയെന്ന് വെച്ചു. നാൽപ്പത് ടൺ ഭാരം നൂറ് കിലോമീറ്റർ സ്പീഡും വരുമ്പം അതിന്റെ മോമെന്റ് എത്ര വരും? ഈ ട്രക്കിനാണോ പോലീസുകാരനാണോ ശക്തി കൂടുതൽ? ട്രക്കിനാ. പക്ഷെ അധികാരം ആർക്കാ? പോലീസുകാരനാ. അവൻ കൈ നീട്ടും ഇതവിടെ നിൽക്കും. നിന്നില്ല വിവരം അറിയും. കാരണം ഈ പോ- വെറും ഒരു പോലീസുകാരൻ അറുപത് കിലോ തൂക്കേ ഉള്ളൂ. അവൻ മതി കൈ കാണിച്ച് അതവിടെ നിൽക്കും. അത് അതോറിറ്റിയാണ്. അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റമാണ്, ഹ്യൂജ് സിസ്റ്റമാണ്. അപ്പൊ ആ ഹ്യൂജ് സിസ്റ്റത്തിന്റെ ഇങ്ങനെ താഴെ നിൽക്കുന്നവനെ പേടിക്കണം. അപ്പൊ ദൈവം എന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ്. ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു കുഞ്ഞു മാലാഖ വരെ അതിന്റെ ഭാഗമാണ്. ഇന്ന് സഭയിലൂടെ നമ്മൾ യേശുക്രിസ്തുവിലേക്ക് വന്നപ്പം നമ്മളും ആ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ദൈവ മക്കൾ എന്ന് പേര് കൊടുത്തത്. ദൈവമക്കൾ എന്ന് പറഞ്ഞാൽ ദൈവം എന്നർത്ഥം. സിംഹത്തിന്റെ മക്കൾ, സിംഹം അല്ലാതെ പിന്നെ പിന്നെ പട്ടിയാണോ?
ഇത് ഇതുവരെ മനസ്സിലാക്കാത്തതാണ് ഈ പെന്തക്കോസ് ലോകത്തിന്റെ ഏറ്റവും വലിയ ദുര്യോഗം. അതുകൊണ്ടാണ് അവര് കന്യാമറിയത്തിനെതിരും ഒക്കെ പറയുന്നത്. കാരണം ഇവർക്കിത് പിടികിട്ടുന്നില്ല. ഇവരെ സംബന്ധിച്ച് ഇവർ വേറെ ഏതോ ഇനത്തിൽപ്പെട്ട ഒരു ജാതികളാണെന്നും ദൈവം വേറെ ഏതോ ഇനത്തിൽപ്പെട്ടതാണെന്നും ചിന്തിക്കുക. ദൈവമക്കളാ ദൈവമക്കളാന്ന് പറഞ്ഞിട്ട് ഒരു ഗുണവും കാണിക്കുന്നില്ല. ദൈവത്തിന്റെ മക്കള് ദൈവമാടാ പോവേ. സിംഹത്തിന്റെ മക്കള് സിംഹമാണ്, പട്ടിയുടെ മക്കള് പട്ടിയാണ്, പൂച്ചയുടെ മക്കള് പൂച്ചയാണ്. ദൈവത്തിന്റെ മക്കളാണ് ദൈവമാണ്. You are God.